ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയതോ ഡിന്നറിനോ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റിയായി സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ, വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒക്കെ ഇഷ്ടമാവും കേട്ടോ. നല്ല സോഫ്റ്റായ ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. കറികളൊന്നും വേണ്ടാതെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. അതിലേക്ക് ആവശ്യമായത് ഒരു കാൽ കപ്പ് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ രണ്ട് സ്പൂണാട്ടോ സവാള ചോപ്പ് ചെയ്തത്, പച്ചമുളക് രണ്ടെണ്ണം ചോപ്പ് ചെയ്തെടുത്തത്, കിഴങ്ങ് വേവിച്ചുടച്ചെടുത്തതാണ് കേട്ടോ. രണ്ട് കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്, ചെറുതാണ്. അതേപോലെ മല്ലിച്ചപ്പ്, പുതിന എല്ലാം ചോപ്പ് ചെയ്തെടുത്തതാണ്. കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ, ഗരം മസാല കാൽ ടീസ്പൂൺ, മല്ലിപ്പൊടി മുളക് പൊടി കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ഉപ്പ്, ഒരു കപ്പ് ഗോതമ്പ് പൊടി കേട്ടോ. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കില്ലേ, വെള്ളം കുറവുണ്ടെങ്കിൽ ഒരു രണ്ട് സ്പൂണൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചപ്പാത്തിയുടെ മാവ് പോലെ കുഴച്ചെടുക്കുക കേട്ടോ. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം കേട്ടോ. ചെറിയ ബോൾസാക്കി എടുത്തതിന് ശേഷം നമുക്കത് പരത്തിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയായി സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇത് പരത്തിയെടുക്കാം കേട്ടോ. അരിപ്പൊടി കൂട്ടി പരത്തിയെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ മൈദപ്പൊടിയോ ആട്ടപ്പൊടിയോ എന്തെങ്കിലും ചേർത്ത് പരത്തിയെടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കണ മാതിരി ചുട്ടെടുക്കുക.
ആവശ്യമെങ്കിൽ ബട്ടറോ നെയ്യോ ഒക്കെ പുരട്ടി കൊടുക്കാം കേട്ടോ. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വേണ്ട. നല്ല ടേസ്റ്റിയായി സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.